അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ അഡ്വക്കേറ്റ് സിദ്ദിഖ് പന്താവൂർ, മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയാണ് എസ് എൻ ഇ സി, അതായത് സമസ്ത നാഷണൽ എഡ്യൂക്കേഷൻ കൗൺസിൽ എന്ന നാമധേയത്തിൽ പ്രവർത്തിച്ചു വരുന്ന സംഘം. വിദ്യാഭ്യാസ രംഗത്ത്, ഭൗതിക, ആത്മീയ, സമന്വയ വിദ്യാഭ്യാസ രംഗത്ത് തുല്യതയില്ലാത്ത പ്രവർത്തനമാണ് എസ് എൻ ഇ സി നടത്തിവരുന്നത്. എസ് എൻ ഇ സിയുടെ നേതൃത്വത്തിൽ ഷീ സ്ട്രീമിൽ ബിരുദം കരസ്ഥമാക്കിയ, സനായിയ ബിരുദം കരസ്ഥമാക്കിയ വിദ്യാർത്ഥിനികളുടെ ഒരു സംഗമവും അവരുടെ കോൺവെക്കേഷൻ ചടങ്ങും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപത്തിയഞ്ചാം തീയതി ചേളാരിയിലുള്ള ക്രസന്റ് ക്യാമ്പസിൽ വെച്ച് നടക്കുകയാണ്. തീർച്ചയായും ഭൗതിക, ആത്മീയ, സമന്വയ വിദ്യാഭ്യാസ രംഗത്ത് വളരെ വലിയ മുന്നേറ്റം നടത്തിയ എസ് എൻ ഇ സി കൗൺസിലിന്റെ ഈ ബിരുദം കരസ്ഥമാക്കിയ വിദ്യാർത്ഥിനികൾക്കും ആ ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കുന്ന എല്ലാ അതിഥികൾക്കും എല്ലാ വിദ്യാർത്ഥികൾക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുകയാണ്. ഭാവി ജീവിതത്തിൽ നിങ്ങൾക്ക് ഈ ബിരുദവും അത് സമുദായത്തിന്റെയും സമൂഹത്തിന്റെയും ഉന്നതിക്കു കൂടി വേണ്ടി പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പടച്ചതമ്പുരാനോട് പ്രാർത്ഥിക്കുന്നു.